ഹലോ ഗൈസ്, Gilda's Studio യുടെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു Anarkali Churidhar സെറ്റാണ്. ഇതെനിക്ക് ബാംഗ്ലൂർ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിൽ നിന്ന് കിട്ടിയൊരു ഓർഡറാണ്. ഞാൻ തന്നെ മെറ്റീരിയൽ വാങ്ങിച്ച് ചെയ്യുന്നതാണ്. ഇത് ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഓർഗാൻസ തുണിയാണ് എടുത്തിരി എടുത്തേക്കുന്നത്. കുട്ടി തന്ന കളറിൽ നിന്ന് ഒരല്പം വ്യത്യാസത്തിലാണ്. അതേ സെയിം എക്സാക്റ്റ് കളർ എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ പ്ലെയിൻ തുണിയാണ് വാങ്ങിച്ചേക്കുന്നത്. ഓർഗാൻസ മെറ്റീരിയലാണ്. ഷോളും ടോപ്പും സെയിം മെറ്റീരിയലും പാൻറ്റ് മാത്രം നമുക്ക് വേറെ റോ സിൽക്കിൻ്റെ തുണിയിലുമാണ് ഞാൻ ചെയ്ത് വാങ്ങിച്ചത്. അത് ഇത് റോ സിൽക്കിന് ഞാൻ പാൻറ്റിന് വേണ്ടിയിട്ട് രണ്ട് മീറ്ററും മറ്റ് ടോപ്പിനും ഷോളിനും വേണ്ടിയിട്ട് ഒരു ഏഴ് എട്ട് മീറ്ററുമാണ് വാങ്ങിച്ചിട്ടുള്ളത്. നമുക്കിനി ഇത് കട്ട് ചെയ്യാം. അവർ തന്നേക്കുന്ന മോൾ തന്നേക്കുന്ന റെഫറൻസ് ഇതാണ്. ഈ Churidhar നോക്കിയിട്ടാണ് ഇതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞു. ഇതിലാണെങ്കിൽ നമുക്ക് പോൾക്ക ഡോട്ട് പോലെ കാണുന്നുണ്ട്. അത് തുണിയിലെ പോൾക്ക ഡോട്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് അങ്ങനത്തെ മെറ്റീരിയൽ എനിക്ക് കിട്ടാത്തത് കാരണം ഞാൻ പ്ലെയിനാണ് എടുത്തത്. അപ്പം നമുക്കെന്ത് ചെയ്യാം, കട്ട് ചെയ്യാം. കുട്ടി നേരത്തെ അളവ് തന്നിട്ടുണ്ട്. ആ അളവ് എനിക്കറിയില്ല, അതാണ് ഞാൻ ബുക്കിൽ സെർച്ച് ചെയ്യുന്നത്. അളവിനനുസരിച്ച് നമുക്ക് ചെയ്യണം. ആദ്യം നമുക്ക് പാൻറ്റിൻ്റെ തുണി കട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ പാൻറ്റിൻ്റെ അളവുകൾ നോക്കുകയാണ്. അത് നോക്കിയിട്ട് നമുക്ക് പാൻറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അളവുകൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കതൊരു കാൽക്കുലേഷനിലെത്തണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കണക്ക് കാൽക്കുലേഷനും ചെയ്തിട്ട് ഞാൻ പാൻറ്റിൻ്റെ തുണിയാണ് ഇപ്പം ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ബോട്ടം ചെയ്യാനാണ്. ബോട്ടം എന്ന് പറയുന്നത് അനാർക്കലി പാൻറ്റാണ്. സോറി, അനാർക്കലിയല്ല, സിഗരറ്റ് പാൻറ്റാണ്. സിഗരറ്റ് പാൻറ്റ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ടിലെ പോർഷൻ സെപ്പറേറ്റും ബാക്കിലെ പോർഷൻ സെപ്പറേറ്റുമാണ് ചെയ്യേണ്ടത്. അല്ലാതെ നാലായിട്ട് മടക്കി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഫ്രണ്ടിൽ പോർഷന് വേണ്ടിയിട്ട് നമ്മളത് തുണി മെറ്റീരിയൽ രണ്ടായിട്ടാണ് മടക്കുന്നത്. ഇത് വീതി പോർഷനാണ് നമ്മൾ എടുക്കുന്നത്. കാരണം ഇതിൽ ചെറിയ ലൈന് പോലെ ഈ മെറ്റീരിയൽ കൊടുത്ത് ഉള്ളതുകൊണ്ട് അത് ഞാൻ നീളത്തിലാണ് എടുക്കുന്നത്. വീതി പോർഷനാണ്. വീതി തന്നെ നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയുണ്ട്. പക്ഷെ നമ്മുടെ പാൻറ്റിന് മുപ്പത്തഞ്ച് വീ നീളം ഇറക്കം മതി. അത് കാരണം ഞാൻ വീതിയുടെ ഭാഗമാണ് നീളത്തിന് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം ശ്രമിക്കുന്നത്. ഫ്രണ്ടിൽ നിന്നും നമുക്ക് ബാക്കിലോട്ട് രണ്ട് ഇഞ്ച് കൂട്ടിയാണ് ചെയ്യേണ്ടത്. അത് കാരണം നമുക്ക് ആദ്യം ഫ്രണ്ട് പോർഷൻ നമുക്ക് കട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് അളവ് നോക്കുന്നത്. ടേബിൾ നമുക്ക് വലിയൊരു ടേബിൾ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കറങ്ങിയേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇത് സിഗരറ്റ് പാൻറ്റാണല്ലോ, അപ്പം നമ്മൾ ബോഡി ഫിറ്റായിരിക്കുന്നത് കാരണം കറക്റ്റായിട്ട് കാൽക്കുലേഷൻ അളവെടുക്കണം. ആ രീതിക്കാണ് ഞാനിപ്പം ക്രോച്ചയൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഇപ്പം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ചോക്ക് പീസ് കൊണ്ട് വരച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ലെഗിൻ്റെ ഭാഗത്ത് കാലിൻ്റെ അറ്റത്ത് നമുക്കത് ടോ കറക്റ്റായിരിക്കാൻ വേണ്ടിയിട്ടുള്ള അളവാണ് എടുക്കുന്നത്. അതനുസരിച്ച് നമ്മൾ ഞാൻ വരച്ചെല്ലാം ഫിറ്റ് വരച്ചെല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളിപ്പോൾ എല്ലാം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം.
ഇപ്പം ഞാൻ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ്, ഇത് വച്ചിട്ടാണ് അടുത്തത് ബാക്ക് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഫ്രണ്ട് കട്ട് ചെയ്തിട്ടില്ല, വളരെ സ്ലോയിലാണ് നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്പീഡ് കുറവാണ്, അതുകൊണ്ട് നമുക്ക് വളരെ സ്ലോ ആയിട്ട് നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടോപ്പ് പാൻറ്റാണ്, അത് കഴിഞ്ഞിട്ടിനി ടോപ്പ് ചെയ്യണം. ടോപ്പ് ചെയ്തതിന് ശേഷം ഷോൾ ചെയ്യണം. അതിൽ വൈറ്റ് നമ്മൾ പേളെടുത്ത് പഞ്ച് ചെയ്ത് ഡിസൈൻ ചെയ്യണം. അതിനൊക്കെ സമയമുണ്ട്, ഒത്തിരി സമയം എടുക്കും. പക്ഷേ പെട്ടെന്ന് നാളെ അയക്കേണ്ടതായതുകൊണ്ട് ഞാൻ അല്പം സ്പീഡപ്പ് ചെയ്ത് ഞാനിപ്പം തുണി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ബാക്ക് ഫ്രണ്ട് കട്ട് ചെയ്തു. അതിൽ നിന്ന് നമ്മൾ വെച്ചിട്ടാണ് ഇപ്പം ബാക്ക് ഭാഗമാണ്, പാൻറ്റിൻ്റെ ബാക്ക് ഭാഗമാണ് ഇപ്പം കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് സെപ്പറേറ്റ് തന്നെയാണ് ചെയ്യേണ്ടത്. പാൻറ്റിൻ്റെ ബാക്കും കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പാൻറ്റാണ് ഇപ്പോൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ സോറി ടോപ്പ് വെട്ടിയതൊന്നും നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല, വീഡിയോയിൽ റെക്കോർഡായിട്ടില്ല, അത് കാരണം കാണിക്കാൻ പറ്റിയിട്ടില്ല. അതിപ്പോഴും ഞാൻ ടോപ്പാണ് ചെയ്യുന്നത്. പാൻറ്റ് തയ്ച്ച് കഴിഞ്ഞു, ഇപ്പോൾ ടോപ്പാണ് ചെയ്യുന്നത്. താഴെ നമ്മൾ മെഷീനിൽ തന്നെയാണ് ഉരുട്ടി ചെയ്തത്. എത്രയും വേഗം ചെയ്യാൻ വേണ്ടി ഇത്തിരി സ്പീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് സ്ലീവാണ് വെക്കേണ്ടത്. സ്ലീവ് വയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അളവുകൾ കറക്റ്റാണോന്ന്, ആം ഹോളും ഒക്കെ കറക്റ്റാണോന്ന് ഞാൻ ടേപ്പ് വെച്ച് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Arm hole, front arm hole ഒന്ന് ഷേപ്പ് ചെയ്ത് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള അളവാണ് ഇപ്പം നോക്കുന്നത്. കുറച്ച് അല്പം കൂടെ ഷേപ്പ് ചെയ്യേണ്ടതുണ്ട്. അത് കാരണം ഷോൾഡറൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിൽ ഷോൾഡറൊക്കെയാണ് ഞാനിപ്പോൾ അളവ് നോക്കുന്നത്. നോക്കിയിട്ട് ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വെട്ടണം സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കുഴിച്ച് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇച്ചിരി കൂടെ ആം ഹോൾ വേണം, പിന്നെ ഫ്രണ്ട് ആം ഹോൾ ഒന്ന് ഷേപ്പ് ചെയ്യണം. ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് സ്ലീവും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഷേപ്പ് ചെയ്തു. ഇനി ഉടനെ തന്നെ നമുക്ക് ഫൈനൽ പ്രോഡക്റ്റ് ഇത് ഇതാ ഫൈനൽ പ്രോഡക്റ്റ് എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടോപ്പ്. ഇത് എനിക്കൊരു ബോഡി ഇത് മാനിക്യൂർ ഇല്ലാത്തത് കാരണം ഞാനൊരു അയൺ ബോക്സിലാണ്, അയണിങ് ടേബിളിലാണ് ഇട്ടേക്കുന്നത്. ഇതാണ് ഞാൻ വെച്ചിട്ടുള്ള പഞ്ചിങ് മെഷീനിൽ വെച്ചിട്ടുള്ള പേളുകൾ. ഇത് വൈറ്റ്, ചെറിയ വൈറ്റ് പേളാണ്. ടോപ്പിൻ്റെ ഭാഗത്ത് കുറച്ച് റാൻഡമായിട്ടും സ്കേർട്ടിൻ്റെ ഭാഗത്ത് അവിടെ അവിടങ്ങളിൽ സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. കൈ ട്രാൻസ്പെറൻ്റാണ്. സ്വീറ്റ് ഹാർട്ട് കഴുത്താണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് എത്തിക്കഴിഞ്ഞ് ഇതാണ് ടോപ്പ്. ഇത് പാൻറ്റ്. പാൻറ്റിലാണെങ്കിൽ നമുക്ക് ഒരു ഭാഗത്ത് ബാക്ക് ഭാഗം നമ്മൾ എലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഫ്രണ്ട് ഇത് ബാക്കിൽ നമുക്ക് എലാസ്റ്റിക്കും ഫ്രണ്ടിൽ വെറുതെ അങ്ങനെ പട്ട പോലെയാണ് വെച്ചേക്കുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് പാൻറ് എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഷോള് കാണാം. ഇത് രണ്ടര മീറ്റർ ഷോളാണ്. അതിൽ അറ്റത്ത് വൈറ്റ് ലൈസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ നമുക്ക് ഈ പഞ്ച് മെഷീൻ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വൈറ്റ് മുത്തുകൾ അവിടെ വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്തതുപോലെ കൊടുത്തിട്ടുണ്ട്. നല്ല വീതിയും നീളത്തിലുമാണ് ഞാൻ ഈ ഷോള് വെച്ചേക്കുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്. കറക്റ്റ് എല്ലാം ഡിസൈനായി. ഇനി നമുക്ക് കൊറിയർ കവറിലോട്ട് മാറ്റി കൊറിയർ ചെയ്യേണ്ടതാണ്. അങ്ങനെ ഞാനെല്ലാം ദാ മടക്കി എടുക്കുകയാണ്. ഇനി ആ ടോപ്പും കൂടെ എടുത്ത് അതും കൂടെ മടക്കുകയാണ്. മടക്കി എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, വേറെ ആരും ഹെൽപ്പ് സഹായത്തിനില്ല ഗൈസ്. നമ്മളൊറ്റയ്ക്കെല്ലാം ചെയ്ത് തീർക്കുകയാണ്. നമ്മുടെ ടോപ്പ് ഇതാ അവസാനം ഫൈനലായി കഴിഞ്ഞു. അതെല്ലാം മടക്കി നമുക്ക് ഇനി കൊറിയർ ബാഗിൽ വെച്ച് പോസ്റ്റ് ഓഫീസിലാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് അയക്കേണ്ടതുമാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാം മടക്കി എടുത്തു കഴിഞ്ഞു. ഇനി നമ്മളതിലൊരു കവറിട്ട് പ്ലാസ്റ്റിക് കവറിലോട്ടാക്കി കൊറിയർ ബാഗ് എടുക്കുകയാണ്. കൊറിയർ ബാഗിലോട്ട് ഞാൻ വയ്ക്കാം. അതിന് മുമ്പ് നമുക്ക് പ്ലാസ്റ്റിക് കവർ ഇടണമല്ലോ, അത് എനിക്ക് മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ഇതിലോട്ടാണ് അയക്കുന്നത്. പിന്നീടാണ് അത് ഓർത്തത്. പിന്നെ നമ്മൾ പുറത്തോട്ടെടുത്തിട്ട് വീണ്ടും പ്ലാസ്റ്റിക് കവർ കണ്ടു, അതിൽ നമ്മളെടുത്ത് ഇതെല്ലാം അതിലോട്ട് പിന്നെ മാറ്റിയിട്ടാണ്. വെറുതെ കൊറിയർ കവറിലോട്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പം പൊട്ടിക്കുമ്പോൾ അത് എന്തെങ്കിലും ആയിപ്പോകും. അതുകൊണ്ട് പിന്നീട് ഞാനത് തിരിച്ച് വീണ്ടും പ്ലാസ്റ്റിക് കവറിലോട്ട് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് കവറിൽ മാറ്റി അതിൻ്റെ അകത്താണ് ഇത് കൊടുത്തിട്ടാണ് ഇത് കൊറിയർ ബാഗിലോട്ട് വെക്കുന്നത്. അതാണ് ഗൈസ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ഈ ഒരു അനാർക്കലി ചുരിദാറിൻ്റെ തയ്ക്കുന്ന ജേണി എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇപ്പോൾ പ്ലാസ്റ്റിക് കവറിലാക്കി ഇനി നമ്മൾ കൊറിയർ ബാഗിലോട്ട് മാറ്റേണ്ടതാണ്. കൊറിയർ ബാഗിൽ മാറ്റി അഡ്രസ്സൊക്കെ എഴുതിയിട്ട് നമുക്ക് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുക്കാം. Okay, bye bye. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എൻ്റെ Churidhar, Anarkali Churidhar തയ്ച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും Churidhar തയ്ക്കാൻ, അനാർക്കലി Churidhar തയ്ക്കാൻ അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറയാത്തത്. എൻ്റെ ഒരു ദിവസത്തെ വർക്കാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഇതിൻ്റെ എത്ര എങ്ങനെയാണ് ഡീറ്റെയിൽസ്, അളവുകളും ഡീറ്റെയിൽസ് കട്ടും സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അറിയാം. ഇപ്പോൾ എല്ലാം തീർന്നു. Okay, thank you.